നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ടെൻഷൻ വരുമ്പോൾ എല്ലാവർക്കും ഒരു പ്രശ്നമാണ് ടെൻഷൻ വരുമ്പോൾ ബി പി ഒക്കെ കൂടും പിന്നെ അസുഖത്തിലേക്ക് പോകും അപ്പോൾ നമുക്ക് ഏതൊരു മനുഷ്യൻ ടെൻഷൻ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഏറ്റവും ഹ്രസ്വമായ എന്നാൽ ഫലവത്തായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങളെ കേട്ടിട്ടുണ്ടാകും പഴയ കാരണമാരൊക്കെ ചിലരും കേട്ടിട്ടുണ്ടാവില്ല എന്നിരുന്നാലും കുഞ്ഞു പിള്ളേർക്കൊന്നും കരുതണ്ട ആർക്ക് വേണമെങ്കിലും ജപിക്കുക രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം മന്ത്രം ജപിക്കുക മന്ത്രം ഇങ്ങനെയാണ് ഓം നമോ ഓം അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രൃതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജി വിഹത്സ്യവും പത്തുനാമങ്ങളും ഭക്ത ഭജിക്കുകൾ നിത്യഭയങ്ങൾ അകന്നുപോകും ും നിശ്ചയം രാമനാരായണം ഈ മന്ത്രം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു ഒൻപത് പ്രാവശ്യം ജപിക്കുക അങ്ങനെ ഒൻപത് പ്രാവശ്യം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല അത് തന്നെ നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും പിന്നെ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചില്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ടെൻഷൻ വിട്ടു പോയിട്ടുണ്ടാകും ഇത് തന്നെ നമ്മുടെ യൂട്യൂബിൽ നമുക്ക് കെ വി സുഭാഷ് തന്ത്രി പ്രണവ ധ്യാസോള ചാനൽ എന്ന് പറഞ്ഞാൽ രണ്ട് യൂട്യൂബ് ചാനലുണ്ട് അതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ അകത്ത് ഉത്തരേന്ത്യയിൽ ഒരു സ്കൂള് നടത്തുന്ന ഒരു വലിയ ആൾ വിളിച്ചിട്ട് പറഞ്ഞത് ഇദ്ദേഹത്തിന് ടെൻഷൻ അടിച്ചുകൊണ്ട് അവസാനം കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ടെൻഷൻ ഒഴിവാക്കാനുള്ള വല്ല മന്ത്രമുണ്ടോ അങ്ങനെ സെർച്ച് ചെയ്തു വരുമ്പോഴാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണും ഇദ്ദേഹം ഈ മന്ത്രം ജപിച്ച് രണ്ട് മൂന്ന് ദിവസം ജപിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ടെൻഷനൊക്കെ മാറി പിന്നെ എൻ്റെ അടുത്ത് പ്രശ്നമൊക്കെ വെച്ച് നോക്കി അത് കഴിഞ്ഞ് എല്ലാം പകർന്നതി ആളാണ് പിന്നീട് ഇദ്ദേഹം നമ്മുടെ ഇവിടുന്ന് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ചു ആ ഏലസ് ധരിക്കുമ്പോൾ പ്രത്യേകതയുണ്ട് പകൽ സമയത്ത് ഓണമൊന്നും കഴിക്കാൻ പറ്റില്ല രാത്രിയാഴ്ച വെച്ചാൽ കഴിക്കാൻ പറ്റുകയുള്ളൂ മരണവീട് ജനന വീട് മരവത്തു ബന്ധ സമയത്ത് ധരിക്കാൻ പാടില്ല സ്ത്രീകളാണെങ്കിൽ പിരീഡ് സമയത്ത് ധരിക്കാൻ പാടില്ല അങ്ങനെ കൃത്യമായിട്ട് ചിട്ട പാലിച്ച് പോവുകയും വേണം അതുകൂടാതെ എല്ലാ മാസത്തിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപാട് താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി ഉണ്ട് അവിടെ എട്ട് ഗണപതിമാരുണ്ട് എട്ട് ഗണപതി അവതാരങ്ങളാണ് അപ്പോൾ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിയുടെ അടുത്ത് നൂറ്റിയെട്ട് ഗണപതി ഹോമം അത് ഒറ്റക്ക് ചെയ്യുമ്പോൾ പതിനയ്യായിരം രൂപയാണ് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപ പിന്നെ അതുകൂടാതെ ഏഴ് ദിവസം നാരങ്ങമല നാനൂറ്റി ഇരുപത് അങ്ങനെ ആയിരത്തി നാനൂറ്റി ഇരുപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ നിങ്ങൾക്ക് ആ എൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം ഇനിയിപ്പോൾ ചിലർ കരുതും ഈ അയ്യായിരം രൂപയാണ് ഇവിടെ എലസിൻ്റെ വില അത് ഓൺലൈനായിട്ട് അയച്ചു തരുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ് അപ്പോൾ ചിലർ കരുതും ഇനിയിപ്പോൾ ഈ എൽ എസ് വാങ്ങാൻ ഇത്രയും പൈസ ഒക്കെ വേണോ അപ്പോൾ പൈസ ഇനി നിങ്ങൾ പേടിക്കേണ്ട ഇവിടെ നിന്ന് ജവിച്ച ഒരു ചരട് തരും അത് ഓൺലൈനാണ് നൂറ്റൻപത് രൂപ നേരിട്ട് വന്ന് വാങ്ങിച്ചാൽ നൂറ് രൂപ അത് കെട്ടി കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം വരെ നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാകും മരണവിടെ ഞാനോട് മുമ്പ് ധരിക്കാൻ പാടില്ല അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ എൽ എസിലേക്ക് എത്താം അങ്ങനെ എൽ എസിലെത്തിയിട്ട് പിന്നീട് ഒന്നര വർഷം വരെ ഏലസിലേക്ക് പോവുകയും ചെയ്യാം ആഹ്ഹാര പൂജയിൽ പങ്കെടുക്കാം അപ്പോൾ ഇതോടൊപ്പം കാണിക്കുന്ന ഈ സാക്ഷ്യ മീഡിയയിലൊക്കെ ഇത് കൃത്യമായിട്ട് പറയും അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് അർജുന പത്ത് മന്ത്രമാണ് നമുക്ക് പറഞ്ഞു തന്നത് അത് കുഞ്ഞു പിള്ളേർക്കും ജപിക്കാം വലിയ ആൾക്കാർക്കും ജപിക്കാം ടെൻഷനുള്ള ആർക്കും ജപിക്കാം പോലീസ് ഓഫീസർക്കും ജപിക്കാം സൈനികർക്കും ജപിക്കാം എത്ര ധൈര്യമുള്ളവർക്കും ധൈര്യം ഇല്ലാത്തവർക്കും ധൈര്യം വരാൻ വേണ്ടി ജപിച്ച് ടെൻഷൻ മാറ്റാവുന്ന ഏറ്റവും ലളിതമായ മന്ത്രമാണ് അപ്പോൾ ഇത് മന്ത്രമൊന്നുമല്ല കുഞ്ഞു പിള്ളേർക്ക് പണ്ട് കാലത്ത് ഇടിമിന്നലെ പേടിക്കുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി മുത്തശ്ശിമാർ പറഞ്ഞു കൊടുക്കുന്നതെന്ന് വിചാരിക്കേണ്ട വ്യാഴമാറ്റം ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല മന്ത്രമാണ് അപ്പോൾ ഈ മന്ത്രം ജപിച്ച് ഇനിയുള്ള കാലത്ത് നമുക്ക് പ്രണവത്തോടൊപ്പം എങ്ങനെയാണ് നമ്മുടെ ജ്യോതിഷത്തിൽ നമ്മുടെ മഹർഷിമാർ നമുക്കെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ഓരോരോ ചെറിയ ചെറിയ ടിപ്സ് പോലെ ഈ മന്ത്രങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാം ഇന്നത്തെ പ്രണവം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം നമസ്കാരം ഇത് അനിൽകുമാറാണ് മാളയിൽ നിന്ന് വരുന്നത് കരിപ്പായി എന്ന് പറഞ്ഞ നിന്ന് രണ്ടായിരത്തി കടലായി ആ കടലായി എന്ന് പറയുന്നത് മാള എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആദ്യമായിട്ട് വരും പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ഏലസ് വാങ്ങിച്ച് ധരിക്കും അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞ് വന്നത് എത്രയും പെട്ടെന്ന് പൂജയിലേക്ക് വരണം പക്ഷേ അതിൽ പൈസ ഇല്ല അപ്പോൾ എന്തായാലും എനിക്ക് ഏലസിലൂടെ വന്നവരാണ് ഇഷ്ടം കാരണം ഏലസ് ധരിച്ചാവുമ്പോൾ അവർ അതിൻ്റെ റിസൾട്ട് അനുഭവിച്ച ആൾക്കാരാണ് അപ്പോൾ അവർക്ക് നല്ല ചങ്കുറപ്പുണ്ടാവും എന്തായാലും നേടും എന്നുള്ളത് മറ്റവർക്ക് ചിലപ്പോൾ ഒരു ചെറിയ വര ഉണ്ടാവും ചിലർക്ക് ചിലക്ക് പറയുന്നില്ല ഇപ്പോൾ ഇസ്രായേലിന്ന് ജോംസം വന്നപ്പോൾ ആൾക്കൊരു വിറയില്ല ആൾ ഞാനായിട്ട് സംസാരിച്ചു അപ്പോൾ തന്നെ പതിനായിരം രൂപ പൂജയ്ക്ക് അഡ്വാൻസ് അടിച്ചു ഇവിടേക്ക് എത്താൻ വേണ്ടി പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ വഴിപാട് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ വഴിപാട് അടച്ചു അപ്പോൾ ഞാൻ ജോംസൺ കൊണ്ട് ചോദിക്കും എന്താ ജോമസം ഇത്രയും കാര്യങ്ങൾ അപ്പം ഒരു വീഡിയോ കണ്ടു ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ കണ്ടു എന്താ പറയണതെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് എന്തായാലും ജീവിതം ജയിച്ചേ പറ്റൂ അങ്ങനെയാണ് ജോംസൺ വരുന്നത് അപ്പോൾ ഇവരും ആ ഒരു ഗണത്തിലുള്ളതാണ് പക്ഷേ കയ്യിൽ പൈസ ഇല്ല അപ്പോൾ എന്തായാലും ജോംസൺ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലാണ് കയ്യിൽ പൈസ ഉണ്ടായിരുന്നു അങ്ങനെ ആൾ നവംബറിൽ വീഡിയോ കണ്ടു നമുക്ക് പൈസ കടച്ച് പിന്നീട് ഫെബ്രുവരി ആയപ്പോഴേക്കും ആൾ പൂജ കഴിഞ്ഞു ഇപ്പോൾ നല്ല ഫോളോവറാണ് ഒരുപാട് പ്രാവശ്യം പുള്ളി പറയുന്നത് ഇപ്പോൾ എസ് ജി എസിൻ്റെ സംഗമങ്ങളിൽ ആൾക്ക് വരണം എല്ലായിടത്തും പ്രസംഗിക്കണം കാരണം ആൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആൾ അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ശരിക്കുമുള്ള ഒരു ഈശ്വരൻ്റെ പവർ മനസ്സിലാക്കുന്നത് അപ്പോൾ അതേപോലെ ഈ പ്രസ്ഥാനത്തിൻ്റെ മഹനീയത മനസ്സിലാക്കി പിന്നീട് എന്തെങ്കിലും തടസ്സം ദൂരദേശം വന്ന് ജോംസം മാറ്റം ചെയ്തു അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു ജോംസനാകാൻ വേണ്ടി തന്നെയാണ് അനുകുമാറൊക്കെ പരിശ്രമിക്കുന്നത് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അലസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂജ കഴിഞ്ഞു അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ ഒരു തടസ്സം വന്നുപോലെ ഒരു ഫീൽ വന്നു ഗ്രൂപ്പിൽ ആഡ് ഇത് വന്നു പിന്നെ എല്ലാ മാസത്തിലും ആയില്ലത്തിൽ പങ്കെടുക്കും കഴിയുന്ന ആളുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു കാരണം പലയിടത്തും ഈ മാള സൈഡ് എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ടായിട്ട് തുള്ളലും ചാട്ടമൊക്കെ ആയിട്ട് ചാത്തനും പോത്തനും അങ്ങനെ ഒരുപാട് ദൈവങ്ങളും ആൾ ദൈവങ്ങളൊക്കെ ആയിട്ടും തല കൊത്തി മറിയണ ഒരു ഏരിയയാണ് ഈ മാള എനിക്കറിയാവുന്നതാണ് അപ്പോൾ അവിടെയൊക്കെ ഉള്ള ആളുകളൊക്കെ പിടിച്ചു വലിച്ചു പറഞ്ഞാൽ ഭഗീരഥൻ ഭഗീരഥ പ്രയത്നം ചെയ്തതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് തന്നെ സഹിക്കണം എന്തായാലും അവരതിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം ഒരുപാട് ആളുകൾ അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് അപ്പം നിങ്ങൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തിപ്പെടുക ജീവിതം രക്ഷപ്പെടുത്തും നമസ്കാരം കൊല്ലത്ത് എന്ന് പറഞ്ഞ മനോജാണ് കൊല്ലം കടവൂരിന്ന് വരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ട് വരും ഭാര്യയായിട്ട് വരുന്നത് അപ്പോൾ ഭാര്യ ജ്യോതിഷത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു കഴിയുമ്പോൾ കൊല്ലമാണ് കൊല്ലത്തിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെയൊക്കെ വട്ടം ചിരിച്ച വലിയ മഹാരഥൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ല അപ്പോൾ അതിൻ്റെ ഒരു വലിയ ബലിയാടാണ് നിൽക്കുന്നത് ഈ മനോജ് അങ്ങനെ ഭാര്യയെ കൊണ്ടുവന്നു ജ്യോതിഷത്ത് നോക്കി എപ്പോഴും തമ്മിൽ വഴക്കുള്ളിലും കാര്യം ആൾ ചേരുവല്ല പാരമ്പര്യകാര്യം ഗണിച്ചതെന്ന് അപ്പോൾ എന്തായാലും മനോജിന് കാര്യമൊക്കെ മനസ്സിലായി വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞത് കോടതിയിൽ വരെ പറഞ്ഞു കൂടെ ഒത്തക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോയി അന്ധവിശ്വാസത്തിന് തന്നെ കൂട്ടി കൊണ്ടുപോയി അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഭാര്യയെ സ്നേഹിച്ച് പ്രവാസിയാണ് അവിടെ നിന്നുള്ള പൈസയും കാര്യങ്ങളും എല്ലാം ഭാര്യയുടെ പേരിലൊക്കെ കഴിച്ചുകൊടുത്തു അവസാനം അതെല്ലാം അവർ സ്വന്തമായിട്ട് ഒതുക്കി ഇദ്ദേഹത്തിൻ്റെ കറിവേപ്പിലെ പോലെ വലിച്ചെറിഞ്ഞു കളഞ്ഞു അത്രയും നിഷ്ഠൂപരമായിട്ട് അപ്പം അതിൻ്റെ കാരണം മനസ്സിലായോ ഈശ്വരൻ്റെ പിന്നാലെ നടക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ കുടുംബ ഭദ്രത കുടുംബ ബന്ധം അച്ഛൻ അമ്മ ഭർത്താവ് സഹോദരങ്ങൾ മക്കൾ ആ ചിന്തകളുണ്ടാവുകയുള്ളൂ അല്ലാത്ത മരിച്ചു പോയ മനുഷ്യൻ ദൈവമാണെന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ പണത്തിന് മാത്രമേ അതും തെക്കോട്ട് ആലപ്പുഴ മുതൽ തെക്കോട്ട് പൈസയ്ക്ക് മാത്രമാണ് വില മറിച്ചുള്ള ബന്ധങ്ങൾക്ക് വലിയ വിലയില്ല പക്ഷേ വടക്കൻ കേരളത്തിലേക്ക് പോയാലോ അവിടെ ബന്ധങ്ങൾക്ക് നല്ല വിലയുണ്ട് കാരണം അവിടെ ഈ പ്രസ്ഥാനത്തിന് വലിയ വേരുകളില്ല അപ്പോൾ വേര് കൂടുതലുള്ളവർക്ക് വലിയ പ്രശ്നങ്ങളാണ് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ മനോജ് എസ് ഡി എസ്സിൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചു കുടുംബസംഗമങ്ങളും കാരണം ഇദ്ദേഹം അത്രയും ദുരവസ്ഥ അനുഭവിച്ച ഒരാളാണ് അപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായി ശരിക്കുമുള്ള ഈശ്വരൻ്റെ പിന്നാലെ വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല അപ്പോൾ എന്തായാലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് ഇരുപത്തി ഒന്നിലെ ഏലസുഖ ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ നിന്ന് ആഹ്വാന പൂജ കഴിഞ്ഞ് പിന്നെ പ്രവാസിയാണ് അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക നിങ്ങളെ അന്ധവിശ്വാസമോട് കൂടാത്തനോടും മന്ത്രവാദമെന്ന് പറഞ്ഞ് പറ്റിച്ച് അതിൻ്റെ പിന്നാലെ പോയി നാലുവരി ശ്ലോകം ജപിച്ചാൽ ജീവിതം രക്ഷപ്പെടാമെന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയുന്നതാണ് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതം തുലയ്ക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക മനോജേൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ ഒരു കാര്യം കാരണം ഇങ്ങനെ ഇത് അന്ധവിശ്വാസത്തോട് കൂടാത്തതോടും മന്ത്രവാദമെന്നുള്ള ആ ഒരു തെരുദ്ധാരണ ഭാര്യയ്ക്കില്ലാതിരുന്നെങ്കിൽ മറ്റു പ്രസ്ഥാനത്തിൻ്റെ പിന്നാലെ പോകാതിരുന്നെങ്കിൽ ഇന്ന് ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് കഴിയാൻ സാധിക്കുമായിരുന്നു ആ കാര്യം കൂടി ഇന്ന് പറയാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ പോകാൻ വേണ്ടി പ്രണമനിലേക്ക്